നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്ത് വന്ദേ ഭാരതിന് നേരെയുള്ള കല്ലേറിന് അവസാനമില്ല. ഇതൊരു തുടർക്കഥയായിരുന്നു. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കോഴിക്കോട് വടകരയിൽ ഇന്നലെ രാത്രി ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടായി. വന്ദേ ഭാരത് മലബാർ ട്രെയിനുകൾക്ക് നേരെയാണ് കല്ലേറുണ്ടായത്. RPFും അതുപോലെ തന്നെ പോലീസും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മിക്ക സംസ്ഥാനങ്ങളും കല്ലേറ് മുടങ്ങാതെ ഉണ്ടാകുന്നുണ്ട്. 6 മാസത്തിനിടെ റെയിൽവേ രേഖപ്പെടുത്തിയിരിക്കുന്നത് 12 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇത്തരത്തിൽ കല്ലേറുകളിലൂടെ ഉണ്ടായിരിക്കുന്നത്. റെയിൽവേ വളരെ കർശനമായ നിലപാടാണ് കല്ലേറുകാർക്കെതിരെ സ്വീകരിക്കാനിരിക്കുന്നത്. കാരണം ഇത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ കർശനമാക്കുക തന്നെ വഴിയുള്ളൂ. നിലവിലെ നിയമങ്ങൾ കുറെ കൂടി കർക്കശമാക്കാനാണ് നീക്കം. നിലവിൽ കല്ലേറുകാർക്കെതിരെ നടപടികൾ എടുക്കുന്നത് 1989 റെയിൽവേസ് ആക്ട് പ്രകാരമാണ്. സാധാരണ പ്രയോഗിക്കുന്നത് ഈ നിയമത്തിലെ 153, 154 വകുപ്പുകളാണ്. റെയിൽവേ നിയമത്തിലെ സെക്ഷൻ 153 പറയുന്നത് പ്രകാരം മനഃപൂർവ്വമായി ഒരു പ്രവൃത്തി ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതിലൂടെ റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷയെ അപകടത്തിലാക്കുന്നതിനെതിരെ പ്രയോഗിക്കാനുള്ളതാണ് ഈ വകുപ്പ് എന്നാണ്. ഇങ്ങനെ ചെയ്യുന്നതായാൽ അയാൾക്ക് 5 വർഷം വരെ തടവ് കിട്ടും. അതേസമയം വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വാർത്തകൾ നോക്കാം. രാജ്യത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ എണ്ണം അർദ്ധ സെഞ്ചുറിയോട് അടുക്കുകയാണ്. ലാഭക്കണക്കിൽ മുന്നിലുള്ള 3 സർവീസുകളിലൊന്ന് കേരളത്തിൻ്റെതാണ്. അത് ഒന്നാം സ്ഥാനത്ത് തന്നെ. ഇതുവരെ തുടങ്ങിയ 41 വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് കാസർഗോഡ് തിരുവനന്തപുരം, കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസിനാണ്. ഈ റെയിൽവേയുടെ കണക്കുകൾ ഇപ്രകാരമാണ് സൂചിപ്പിക്കുന്നത്. ഈ ട്രെയിനിന്റെ ഒക്കുപെൻസി നിരക്ക് 200%-ത്തിനടുത്താണ്. അതായത് ഒരു സീറ്റിൽ ശരാശരി 2 യാത്രക്കാർ. ഡൽഹി വാരണാസി ഡൽഹി, ഡൽഹി കത്ര ഡൽഹി വന്ദേ ഭാരത് സർവീസുകളാണ് ഇതിന് പിന്നിൽ. 120%-ത്തോളമാണ് ഇരു സർവീസുകളുടെയും ഒക്കുപെൻസി നിരക്ക്. ഉയർന്ന ഡിമാൻഡ് കണക്കിലെടുത്ത് ഇതേ റൂട്ടിൽ രണ്ടാം സർവീസും തുടങ്ങിയത് നേട്ടമായി മാറിയിരിക്കുകയാണ്. രാജ്യത്ത് വന്ദേ ഭാരത് തരംഗമായി തുടങ്ങിയതോടെ പുതിയ മാറ്റങ്ങൾക്കും ഒരുങ്ങുകയാണ് റെയിൽവേ. കേരളത്തിലേക്ക് കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതിനായി തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കാൻ വൈദ്യുതി ലൈനിലെ ന്യൂട്രൽ സംവിധാനം പരിഷ്കരിക്കാൻ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. പാലക്കാട് ഡിവിഷനിൽ 9 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന 53.12 കോടി രൂപയുടെ പദ്ധതിക്കായി ടെൻഡറും വിളിച്ചു കഴിഞ്ഞു. നിലവിലുള്ള വൈദ്യുതി ലൈനുകളിൽ വൈദ്യുതി ന്യൂട്രൽ മേഖലകളുണ്ട്. സുരക്ഷയോടനുബന്ധിച്ചാണ് ഇത്തരമൊരു സംവിധാനം. സാധാരണ ട്രെയിനുകളുടെ എഞ്ചിന് മാത്രമാണ് വൈദ്യുതി ലൈനുമായി ബന്ധമുണ്ടാകുന്നത്. അതേസമയം വന്ദേ ഭാരതിന്റെ 16 കാറുകളും വൈദ്യുതി ലൈനുമായി ബന്ധമുള്ളതാണ്. അതിനാൽ വന്ദേ ഭാരത് ട്രെയിൻ ന്യൂട്രൽ മേഖലയിലേക്ക് പ്രവേശിച്ചാൽ നിന്നുപോകുന്ന സ്ഥിതി വരും. ന്യൂട്രൽ ലൈൻ സംവിധാനം പരിഷ്കരിച്ചാൽ മാത്രമേ വന്ദേ ഭാരതിന് സുഗമമായി യാത്ര നടത്താനാകൂ എന്ന സ്ഥിതിയാണ്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഉടനെ ട്രാക്കിലെത്തിക്കാനാണ് ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി എന്ന മറ്റൊരു വിവരവും പുറത്തുവരുന്നുണ്ട്. BEML integral coach ഫാക്ടറിയുമായി സഹകരിച്ചാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്യുന്നത്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളായി ട്രെയിൻ സജ്ജമാകുമെന്നാണ് കരുതുന്നത്. രാജധാനി എക്സ്പ്രസ്, തേജസ് എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളിനേക്കാൾ യാത്രാ സൗഹൃദ ഫീച്ചറുകൾ വന്ദേ ഭാരതിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബർത്തുകളുടെ വശത്ത് അധിക കുഷൻ ഉൾപ്പെടെയുള്ള ഫീച്ചറുകൾ വന്ദേ ഭാരതിനെ വ്യത്യസ്തമാക്കി മാറ്റുന്നു.
മാത്രമല്ല, ഈ ബർത്തുകൾ കൂടുതൽ സുഖപ്രദവും സൗകര്യപ്രദവുമായിരിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷത. പൊതുവെ നിലവിലെ ട്രെയിനുകളിൽ മുകളിലെ ബർത്തിൽ കയറുക എന്നത് പലർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ഏന്തി വലിഞ്ഞ് കയറാനുള്ള പ്രയാസം കാരണം പലരും ലോവർ ബർത്ത് കിട്ടാനാണ് താല്പര്യം പ്രകടിപ്പിക്കാറുള്ളത്. വന്ദേ ഭാരതിൽ മുകളിലത്തെ ബർത്തിൽ എളുപ്പത്തിൽ കയറാൻ കഴിയുന്ന തരത്തിലുള്ള ഗോവണിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.